ഹായ്, എല്ലാവർക്കും Rekha's Kitchen World-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നുണ്ടാക്കുന്നത് നമ്മൾ ചിക്കൻ വറുത്തരച്ച കറിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക്. അപ്പോൾ നമ്മൾ ചിക്കൻ കറി വെക്കാനായിട്ട് ഒരു കിലോണ്ടോളം ചിക്കനെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളാണ് 3 സബോള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, 5-8 പച്ചമുളക് നടു കീറി വെച്ചിട്ടുണ്ട്, ഒരു വലിയ കഷ്ണം ഇഞ്ചി എടുത്ത് ചതച്ച് വെച്ചിട്ടുണ്ട്, ഒരു കുടം വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്, ഒരു തണ്ട് കറിവേപ്പില. പിന്നെ നമുക്കതിലേക്ക് ആവശ്യമുള്ളത് നാളികേരമാണ്. ഇപ്പോൾ ഇവിടെ ദുബായിലായ കാരണമാണ് നാളികേരം ഇങ്ങനെ പാക്കിൽ. അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് കുറച്ചെടുക്കുള്ളൂ കേട്ടോ നാളികേരം. പിന്നെ ഒരു തക്കാളി. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ നാളികേരം വറക്കാനായിട്ട് നമുക്കൊരു പാത്രം എടുത്ത് ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. സ്റ്റവ് വെച്ച് കൊടുക്കാം. നമുക്ക് എന്നിട്ട് വെളിച്ചെണ്ണയ്ക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണയ്ക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് നാളികേരം ഇട്ട് കൊടുക്കാം. കുറച്ച് നാളികേരം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് 1/4 ടീസ്പൂണോളം പെരുംജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഒരു 5-6 ചുവന്നുള്ളി നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നല്ല ചുവന്ന കളറായിട്ട് വരണം കേട്ടോ. അത് നമ്മുടെ നാളികേരമൊക്കെ നല്ല പോലെ ചുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റൗവൊക്കെ ഓഫാക്കി കൊടുക്കാം. ഇനി ഇത് ചൂടാറിയതിന് ശേഷം വേണം നമുക്കിത് അരച്ചെടുക്കാൻ. അപ്പോൾ നമുക്കിത് ചിക്കൻ കറി ശരിയാക്കാനായിട്ട് ഇത് വീണ്ടും ഒരു പാത്രം കൊണ്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ കൊണ്ട് ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഇല്ലാതെ ചൂടായി വരണം. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ ചൂടായി കിട്ടാം. അപ്പോൾ അതിലേക്ക് നമുക്ക് ഇഞ്ചിയും ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുക്കാം. അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വെറുതെ ഒന്ന് വാടാ ഒന്ന് വേണ്ട കേട്ടോ, ഒന്ന് വാടട്ടെ. ഇനി നമ്മൾ ഇട്ട് കൊടുക്കാൻ പോണത് സബോളയാണ് കേട്ടോ. അത് അരിഞ്ഞ് വെച്ച സബോള മുഴുവനും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ പച്ചമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. സബോളയൊക്കെ നല്ല പോലെ വാടാനായിട്ട് നമുക്ക് പെട്ടെന്ന് വാടാനായിട്ട് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ കല്ലുപ്പാണ് ഇട്ടല്ല, കുറച്ച് എടുത്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സബോളയൊക്കെ നല്ല പോലെ വാടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. നമുക്ക് ആദ്യം ഒരു 1.25 ടീസ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ചേർത്ത് കൊടുക്കണത് മുളക് പൊടിയാണിത്, കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ. അപ്പോൾ അതൊരു നമുക്കൊരു എരിവില്ലാത്ത കാരണം 2 ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്.
പിന്നെ അതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ 1 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂണോളം ഗരം മസാലയും ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്കപ്പോൾ പൊടികളുടെ പച്ചമണം മാറണ വരയ്ക്കൊക്കെ ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ല പോലെ ഇത് മൂത്ത് വരണേ. അപ്പോൾ നമ്മുടെ മിളകൊക്കെ നല്ല പോലെ മൂത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ തക്കാളി എല്ലാതും നല്ല പോലെ വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം കേട്ടോ. ചിക്കൻ ചേർത്തതിന് ശേഷം നമുക്ക് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മളുടെ ചിക്കനിലെ മസാലകളെല്ലാതും കൂടി കൂട്ടി യോജിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ചിക്കൻ വേവാനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അവിടെ ഒന്നും കൂടി നമുക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് വെള്ളം ആവശ്യത്തിനുണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി ഒഴിച്ച് കൊടുക്കണം, അത് പോരായാണ്. അപ്പോൾ അതേ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി തിളച്ചോന്നൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. ചിക്കനെ തിളച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് നേരത്തെ സബോള വാടാനുള്ള ഉപ്പ് മാത്രം ഇട്ടണമെന്നുള്ള ഉപ്പൊക്കെ ഉണ്ടോ നോക്കിയിട്ട് ഉപ്പ് പോരെങ്കിൽ നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പ് പോരായാണ്, അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രത്തോളം ഉപ്പും കൂടിയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വീണ്ടും നമുക്ക് അടച്ചു വെച്ചിട്ട് തന്നെ വേവിക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ വെച്ച നാളികേരം വറുത്ത് വെച്ചത് നല്ല പോലെ ചൂടാറിയിട്ടുണ്ട് കേട്ടോ. അത് നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കിതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കറിയുടെ മൂടിയൊക്കെ ഒന്ന് തുറക്കാം കേട്ടോ. നല്ല പോലെ തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അരച്ചു വെച്ച നാളികേരം ചേർത്ത് കൊടുക്കാം. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ മിക്സിയുടെ ഒന്ന് കഴുകിയിട്ട് അതും കൂടി ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് ഒന്നും കൂടി നല്ല പോലെ ഒന്ന് കൂട്ടി യോജിപ്പിക്കാം. എന്നിട്ടൊരു 10 മിനിറ്റ് കൂടി ഇട്ടിട്ട് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. അപ്പം നമുക്ക് മൂടിയൊക്കെ ഒന്ന് തുറക്കാം കേട്ടോ. അല്ലേ, തുറന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ അതേ ചിക്കൻ കുറച്ചും കൂടി ഒന്ന് വറ്റാൻ വേണ്ടിയിട്ടാണ് ഇതിൻ്റെ അതേ വെളിച്ചെണ്ണയൊക്കെ നേരത്തെ തെളിഞ്ഞ് കണ്ടിട്ട് കേട്ടോ. അപ്പം ഒന്നും കൂടി ഒന്ന് കുറുകാൻ വേണ്ടിയിട്ടൊന്ന് തുറന്ന് വെക്കാം കേട്ടോ നമുക്ക്.
അപ്പോൾ നമ്മുടെ ചിക്കൻ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. തേങ്ങ നാളികേരം വറുത്തരച്ച ചിക്കൻ കറിയാണ്. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നമുക്ക് ചോറിന്റെ ഒപ്പം ചപ്പാത്തി, വെള്ളയപ്പം, ബ്രെഡ് അതിന്റെ ഒപ്പം കൂട്ടി കഴിക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ അടിക്കുക. അതിൻ്റെ ഒപ്പം തന്നെ ഓൾ എന്നുള്ള ബട്ടണും കൂടെ അടിക്കുമ്പോൾ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അത് വേറൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. അതുവരെയ്ക്കും ടാറ്റാ, ബൈ ബൈ.